18 വയസ്സ് തികഞ്ഞത് മുതൽ ഏത് PSC exam വന്നാലും അപ്ലൈ ചെയ്ത് ഇതുവരെ ഒരു ലിസ്റ്റിൽ പോലും വരാത്ത ഒരുപാട് വ്യക്തികൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രത്തോളം PSC exams എഴുതിയിട്ടും ഒരു ലിസ്റ്റിൽ പോലും വരാൻ സാധിക്കാത്തത്? അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെ ഇതിനെ ഓവർകം ചെയ്ത് വരാൻ പോകുന്ന PSC നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും? എസ്പെഷ്യലി നമ്മൾ പുതിയൊരു PSC coaching ആരംഭിച്ചിട്ടുണ്ട്. കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള പോസ്റ്റാണ്. സോ ഇതൊക്കെ എങ്ങനെ ക്രാക്ക് ചെയ്യാൻ സാധിക്കും? ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാനാണെങ്കിലും ഞാൻ അവസാനം എഴുതിയ 5 പോസ്റ്റുകളുടെ എക്സാം ക്രാക്ക് ചെയ്ത് എല്ലാത്തിലും ഞാൻ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ എൻ്റെ എക്സ്പീരിയൻസും നമ്മൾ നമ്മുടെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ നമ്മുടെ സ്റ്റുഡൻസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So this is Kiran CS. Once again welcome back to KCS classes. അപ്പോൾ നമ്മളിതിലെ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് ആദ്യം ചൂണ്ടിക്കാണിക്കുന്നത്. പലരും ഏത് PSC വന്നാലും അതിൽ അപ്ലൈ ചെയ്ത് പോയി എക്സാം എഴുതുന്നത് കാണാറുണ്ട്. ഇപ്പോൾ 10th qualification അല്ലെങ്കിൽ +2 ക്വാളിഫിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് വിളിക്കുന്നു, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്യുന്നു. അതിൽ ചിലപ്പോൾ കറണ്ട് അഫയേഴ്സ് ആയിരിക്കാം, മാത്സ്, ഹിസ്റ്ററി അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഇതൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല, പോയി എഴുതുന്നു, അറിയുന്നൊക്കെ ടിക്കറ്റ് വരുന്നു. എക്സാമിന് പോണേക്കാൾ മുമ്പ് തന്നെ ചിലപ്പോൾ വീട്ടുകാർ ചോദിക്കുന്നുണ്ടായിരിക്കും എങ്ങനെയുണ്ടായിരുന്നു, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടോ, അപ്പോൾ കാര്യമായിട്ടൊന്നും നോക്കിയിട്ടുണ്ടാവില്ല. അറിയുന്ന പല കാര്യങ്ങളുടെയൊക്കെ ബേസിൽ കുത്തി പോരുന്നു, റിസൾട്ട് വരുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന എല്ലാ PSCകളും പോയി എഴുതി ഇതൊന്നും ക്രാക്ക് ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് കുട്ടികൾ നമ്മുടെ മുമ്പിൽ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്നൊരു പ്രോബ്ലം എന്താണ്? നിങ്ങൾ വ്യക്തമായിട്ടുള്ള നിങ്ങളുടെ ഗോൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒബ്ജക്റ്റീവ് എന്താണ്, അതിൻ്റെ ബേസിൽ വേണം നിങ്ങളൊരു പോസ്റ്റ് ക്രാക്ക് ചെയ്യാൻ ശ്രമിക്കാൻ. ഇപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുള്ളത് BCom അല്ലെങ്കിൽ M.Com ആണെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ബേസ് ചെയ്തിട്ടുള്ള അല്ലെ പോസ്റ്റിലോട്ടാണ് പോയി ഒരു അക്കൗണ്ടന്റ് ആവാനോ അല്ലെങ്കിൽ കൊമേഴ്സ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇനി കോളേജിലേക്ക് ലെക്ചറർ ആവാനോ അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനോ ഇതൊക്കെയാണ് താല്പര്യമെങ്കിൽ ആ സബ്ജക്റ്റിലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ബേസിൽ വരുന്ന പോസ്റ്റുകൾ പരമാവധി ക്രാക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള മിസ്റ്റേക്ക് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ 18 വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ എൻ്റെ PG കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പലപ്പോഴും ഈ പറയുന്ന PSC ഒക്കെ എഴുതി തുടങ്ങിയത്. അപ്പോൾ ആദ്യം എല്ലാവരും പറഞ്ഞ് കേട്ടിട്ട് എല്ലാ വരുന്ന പോസ്റ്റുകളും അപ്ലൈ ചെയ്ത് ഞാൻ പോയിട്ട് എഴുതിയിട്ടുണ്ട്.
ഈ പറയുന്ന ജനറൽ നോളജും മറ്റു കാര്യങ്ങളൊക്കെ. ബട്ട് ഞാൻ ആ സമയത്ത് കോളേജിൽ ഈ പറയുന്ന കോമേഴ്സ് അല്ലെങ്കിൽ മാനേജ്മെന്റ് ഇതൊക്കെ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെയാണ് നമുക്ക് മനസ്സിലായത് നമ്മുടെ ലൈഫിലുള്ള എയിം എന്ന് പറയണത് ഈ ഒരു ബന്ധമില്ലാത്ത പോസ്റ്റുകൾ പോയി എഴുതിയിട്ട് അങ്ങനെ നമ്മുടെ കരിയർ മാറ്റലല്ലല്ലോ. എൻ്റെ ഇഷ്ടമായിട്ടുള്ള മേഖല ഇതാണ്. ഇപ്പൊ അക്കൗണ്ടന്റ് ആവട്ടെ അല്ലെങ്കിൽ കോളേജിൽ പഠിപ്പിക്കലാവട്ടെ ഇതാണ്. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള PSC notifications വരുമ്പോൾ അതിന് അപ്ലൈ ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക, പോയി എക്സാം എഴുതുക. അപ്പോൾ ഒരു ലക്ഷ്യം വെച്ച് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരാണ് പെട്ടെന്ന് പലപ്പോഴും PSC എഴുതി ലിസ്റ്റിൽ വന്ന് ജോലിയിലോട്ട് കയറുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പൊ നിങ്ങൾ M.Com ആണ് കഴിഞ്ഞിട്ടുള്ളതെങ്കിൽ അതിന്റെ ബേസിലുള്ള പോസ്റ്റുകളിലോട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. അതിന് വ്യക്തമായിട്ടുള്ള സിലബസ് ഉണ്ട്. നിങ്ങൾക്ക് സബ്ജക്റ്റ് ആണ് അവിടെ മെയിൻ ആയിട്ട് അറിയണ്ടേ. അപ്പോൾ മിക്കതിന്റെയും സബ്ജക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഡിഗ്രിക്കോ PGക്കോ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് വ്യക്തമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാവുമ്പോൾ ഒരു പോസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആ സമയത്ത് മുതൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ ആരംഭിക്കുക. ഒരു 6 മാസം മുതൽ ഒരു വർഷം വരെ നിങ്ങൾ നല്ല രീതിയിൽ ആ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു വ്യക്തതയാണ് വേണ്ടേ, ഒരു ഗോളാണ് വേണ്ടേ. നിങ്ങൾക്ക് ലൈഫില് എന്ത് ജോലിയിലോട്ട് പോകുന്നതാണ് താല്പര്യം. അല്ലാണ്ട് ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞിട്ട് ഏത് ജോലി കിട്ടിയാലും പോയി ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, മനസ്സിൽ വെച്ച് ഏത് ജോലി എന്താണ് വരുമ്പോഴും അതിന് അപ്ലൈ ചെയ്ത് കയറാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യരുത്. അങ്ങനെയാവുമ്പോൾ ചില ആൾക്കാരുടെ ശരിയാവും, ചില ആൾക്കാരുടെ ശരിയാവില്ല. പലരും ഇങ്ങനെ ഒരു ബന്ധമില്ലാത്ത എന്നിട്ട് ജോലിയിലേക്ക് കയറിയിട്ട് ജോലി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തീരെ താല്പര്യം ഉണ്ടാവില്ല. പേര് ഗവൺമെന്റ് ജോലി എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ കയറിയിട്ട് അവർ പിന്നെ വേറെ ജോലിയിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ട്രയലായിരിക്കും. ചില ആൾക്കാർക്ക് അത് പോസിബിൾ ആവും, ചില ആൾക്കാർക്ക് അത് നടക്കില്ല. അങ്ങനെ ലൈഫ് ആകെ കുട്ടിച്ചോറാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ വ്യക്തമായിട്ടുള്ളൊരു ഒബ്ജക്റ്റീവ്, ഒരു ലക്ഷ്യം വേണം. അതിന്റെ ബേസിൽ മാത്രം ഇറങ്ങുക. അപ്പോൾ ആ സിലബസ് കണ്ടിന്യൂസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. അങ്ങനെയാകുമ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ എഴുതിയിട്ട് കിട്ടിയില്ലെങ്കിലും ഈ സെയിം സബ്ജക്ട് തന്നെ റിലേറ്റ് ചെയ്തിട്ടുള്ള പല പോസ്റ്റുകൾ വരുമ്പോൾ നിങ്ങൾക്കപ്പോൾ ക്രാക്ക് ചെയ്യാൻ പറ്റും. വീണ്ടും വീണ്ടും ഒരു 2-3 ഇയേഴ്സ് ഒക്കെ നിങ്ങളിപ്പോൾ ഇതിന്റെ പിന്നാലെ നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന പല പോസ്റ്റുകളും നിങ്ങൾക്ക് പറ്റുന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താ, നിങ്ങൾ ആ സബ്ജക്റ്റ് മാത്രമാണ് പഠിക്കുന്നത്. ഇപ്പോൾ മറ്റേ എന്താണ് കോമൺ ആയിട്ടുള്ള എക്സാം വരുമ്പോൾ കറണ്ട് അഫയേഴ്സ്, GK അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടാണ്. ഇവിടെ കറക്റ്റ് ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പൊ ഞാനാണെങ്കിലും ലാസ്റ്റ് നമ്മൾ ഒരുപാട് കോച്ചിങ് പ്രൊവൈഡ് ചെയ്തു. നമ്മൾ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇതിന്റെ കോച്ചിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തു. അതുകൊണ്ട് ഞാൻ പോയി എക്സാം എഴുതി. ഈ 10 മൊഡ്യൂളും ഞാൻ തന്നെയാണ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റി. ഞാൻ ലിസ്റ്റിൽ വന്നു. ഞാൻ അതിന്റെ ജോലിക്ക് പോയില്ല, എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്, വേറെ കാര്യം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്പർ 1 പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ വെക്കുക, ഇത് എനിക്കുള്ള പോസ്റ്റാണോ എങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്പർ 2, രണ്ടാമതായിട്ട് പറയാനുള്ളത്, പഠിക്കാനുള്ള കഴിവിനേക്കാൾ കൺസിസ്റ്റന്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ആ ഒരു എബിലിറ്റിയാണ് പലപ്പോഴും കോമ്പറ്റീറ്റീവ് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടേ. ചില ആൾക്കാരുടെ കേസ് ഉണ്ട്, നന്നായിട്ട് പഠിക്കാൻ കഴിവുണ്ട്, അവൻ ചിലപ്പോൾ 2 ദിവസം ഇരുന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ഏരിയാസ് അവന് കവർ ചെയ്യാൻ സാധിക്കും. ബട്ട് അവരെക്കാൾ കൂടുതൽ നമ്മൾ PSC ഒക്കെ ക്രാക്ക് ചെയ്യുന്നത് കാണുന്നത് ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരിക്കും. അവൻ ഡെയിലി കുറച്ച് സമയം പഠിക്കും. ആ പഠിക്കുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ ദിവസവും അവൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കോമ്പൗണ്ടിങ് ഇഫക്റ്റ് എന്ന് നമ്മൾ പറയില്ലേ, അത് വളരെ ഹ്യൂജ് ആയിരിക്കും പിന്നെ ഉണ്ടാവാം. അതാണ് യഥാർത്ഥത്തിൽ കോമ്പറ്റീറ്റീവ് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടേ. നിങ്ങൾ പല ആൾക്കാരുടെയും മോട്ടിവേഷനൊക്കെ കേട്ടിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ആദ്യത്തെ ദിവസം തന്നെ പോയിട്ട് 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ഇരിക്കാൻ നോക്കി, രണ്ടാമത്തെ ദിവസം ഇങ്ങനെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെറുത്ത് പോവും. പിന്നെ നിങ്ങൾ ആ ബുക്ക് അവിടെ എടുത്ത് വെക്കും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം പോയിട്ട് കുറേ സമയം ഇരുന്ന് പഠിക്കാൻ നിങ്ങൾ നോക്കിയാൽ ഇതൊന്നും നടക്കണ കാര്യമില്ല. മനസ്സിനെ പാകപ്പെടുത്തി കൊണ്ടുവരാൻ കുറച്ച് സമയം വേണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പതുക്കെ പതുക്കെ ട്രാക്കിലോട്ട് വരാൻ മാത്രമേ ട്രൈ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ പഠിക്കുമ്പോഴേക്കും നിങ്ങൾ ഫെഡപ്പായി ഉണ്ടാവും. നോ പ്രോബ്ലം, അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പഠിക്കുക. അത് നിങ്ങളൊരു മാസത്തിൽ അടുപ്പിച്ചൊരു 20-21 ദിവസം, നമ്മളൊരു 3 ആഴ്ച എന്ത് കാര്യങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് സമയമാണെങ്കിലും ട്രൈ ചെയ്യുകയാണെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് വല്ലാണ്ട് ബേർഡൻ അവിടെ ഫീൽ ചെയ്യുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അത് നിങ്ങളുടെ ഹാബിറ്റായിട്ട് മാറും. പഠനത്തെ എങ്ങനെ ഹാബിറ്റാക്കി മാറ്റാം, ഇതാണ് ഞാൻ പലപ്പോഴും ട്രൈ ചെയ്യാറ്. എന്തിനേയും ഹാബിറ്റാക്കി മാറ്റണമെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ടൊരു നിങ്ങളൊരു 3 ആഴ്ച ഒരു 21 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ 22-ാമത്തെ ദിവസം ഓട്ടോമാറ്റിക്കലി നമ്മൾ അറിയാണ്ട് ഇത് ചെയ്തു പോകും. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു പരിപാടിയെ ഹാബിറ്റാക്കി മാറ്റാനാണ് നിങ്ങളിതിൽ ശ്രമിക്കണ്ടേ. അതിന് 3 മണിക്കൂറോ 4 മണിക്കൂറോ ഇങ്ങനെ ആദ്യം തന്നെ പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് തന്നെ പറയും ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണല്ലോ.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സിമ്പിളായിട്ട് ഇതിനെ എടുത്ത് പഠിക്കാൻ ട്രൈ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസമൊക്കെ ആവുമ്പോൾ നമുക്ക് തന്നെ പഠിക്കാൻ തോന്നും. ഇപ്പോൾ പേപ്പർ വായിക്കുന്ന പോലെയാ. ആദ്യം പേപ്പർ വായിക്കണു, നമുക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല ഈ ചെറുപ്പത്തിൽ. പിന്നെ ഡെയിലി ഡെയിലി വായിച്ചിട്ട് കാലത്ത് എണീറ്റിട്ട് വന്നു കഴിഞ്ഞെങ്കിൽ ആദ്യം ഈ പേപ്പർ വായിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ കുറച്ച് സമയം മാറ്റി വെച്ചില്ലെങ്കിൽ മലയാളികൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് പറയും. അതിന് പകരം ഇപ്പോൾ കാലത്ത് എണീറ്റ് നമുക്ക് ആദ്യം സോഷ്യൽ മീഡിയ നോക്കിയാൽ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പൊ അത് നമ്മുടെ ഹാബിറ്റായി മാറി. അപ്പൊ പഠനത്തെ ഒരു ഹാബിറ്റാക്കി മാറ്റാൻ നിങ്ങൾ നോക്കണം. അവിടെ ഒരു കൺസിസ്റ്റൻസി കൊണ്ടുവരണം എന്നുള്ളതാണ് പിന്നെ പറയാനുള്ളത്. എന്നാലേ ഇത് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഇത് പറ്റില്ല. സാധാരണ ആൾക്കാർ ചെയ്യുന്ന പരിപാടി എന്താ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ട് വല്ല കോച്ചിങ് സെന്ററിലേക്കൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ അവിടുത്തെ മോട്ടിവേഷൻ, പല ആൾക്കാരുടെ മോട്ടിവേഷനൊക്കെ കേട്ടിട്ട് ഒറ്റയടിക്ക് ലൈഫ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കും. ചെയ്യരുത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയാനുള്ളത് സ്മാർട്ട് സ്റ്റഡി അപ്രോച്ച്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്ത് പഠിക്കുമ്പോഴും കോംപ്ലക്സ് ആയിട്ട് പഠിക്കരുത്. എന്ത് പഠിക്കുമ്പോഴും ഡിഫിക്കൽട്ടായിട്ട് അതിനെ എടുക്കരുത്. സ്മാർട്ടായിട്ട് മാത്രം അതിനെ സമീപിക്കുക. എന്താണ് സ്മാർട്ട് സ്റ്റഡി അപ്രോച്ച്? യൂണിവേഴ്സിറ്റി എക്സാംസിന്റെ കേസിൽ ഞാൻ പറയാറുള്ളതാണ് സ്മാർട്ട് സ്റ്റഡി അപ്രോച്ചിനെ പറ്റിയിട്ട്. നമുക്ക് എക്സാം എഴുതാൻ പോകുമ്പോൾ നമ്മുടെ കയ്യിലൊരു ടെക്സ്റ്റ് ബുക്ക്, അതിനായിട്ട് മുമ്പ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടായിരിക്കും. ആ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് മുതൽ ആദ്യത്തെ ചാപ്റ്റർ മുതൽ അവസാനത്തെ ചാപ്റ്റർ വരെ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഹാർഡായിരിക്കും. സ്മാർട്ട് എന്ന് പറഞ്ഞാൽ എന്താ? എക്സാം എഴുതുന്നതിനേക്കാൾ മുമ്പ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒക്കെ ബേസിൽ നമുക്കറിയാം ഇതൊക്കെയാണ് വരാൻ സാധ്യത, ഇങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കണം, എന്നാലേ പോർഷൻസ് നന്നായിട്ട് കവർ ചെയ്യാൻ സാധിക്കുള്ളൂ. പലപ്പോഴും ചിലപ്പോൾ ഒരു 30% ഏരിയയിൽ നിന്നായിരിക്കും 80%-ന്, അല്ലെങ്കിൽ 20% ഏരിയയിൽ നിന്നായിരിക്കും 80% ക്വസ്റ്റ്യൻസ് വരാം. അപ്പോൾ ആ 20%-ലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ള കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടും. ഇവിടെ PSC ആവുമ്പോൾ എന്താണ് പ്രത്യേകത? സിലബസ് ആണ് ഇമ്പോർട്ടൻ്റ്. സിലബസ് നമുക്ക് കറക്റ്റായിട്ട് അറിയണം. ആ സിലബസിൽ നിന്നല്ലാത്ത ഒരു ചോദ്യം വരില്ല. അങ്ങനെ എന്തെങ്കിലും വന്നാൽ അത് ക്യാൻസൽ ആയിട്ട് പോവും. അത് മാത്രമല്ല, ഈക്വൽ ഇമ്പോർട്ടൻസ് എല്ലാ മൊഡ്യൂൾസിനും കൊടുത്ത് പഠിച്ചിരിക്കണം. അല്ലാത്തവർക്ക് ലിസ്റ്റിൽ കയറാൻ സാധിക്കില്ല. പിന്നെ മെയിൻ ലിസ്റ്റിൽ കയറിയാലേ നമുക്ക് ജോലി പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ 10 മൊഡ്യൂൾ ഉണ്ടാവുമ്പോൾ ഈ 10 മൊഡ്യൂളിൽ ഓരോ മൊഡ്യൂളിൽ നിന്നും 10 ചോദ്യങ്ങൾ വരുന്നു. ഇപ്പോൾ ഇതിൻ്റെ പാറ്റേൺ ഒക്കെ ആകെ മാറി. ഡിറക്റ്റ് ചോദ്യങ്ങളല്ല, സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അത് മനസ്സിലാക്കണം. സോ അവിടെ കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ചു പോയിട്ടേ കാര്യമുള്ളൂ. കുറെ MCQs മാത്രം നോക്കിയിട്ട് കാര്യമില്ല. എത്ര MCQs നോക്കിയാലും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ചോദ്യം എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണ്. അവിടെ നമുക്ക് ഇൻഡയറക്റ്റ് മോഡിലുള്ള സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള കാര്യങ്ങളാണ് വരാ. കുട്ടിക്ക് കൺസെപ്റ്റ് അറിയാമെങ്കിൽ മാത്രം അത് വായിച്ച് ആൻസർ ചെയ്യാനേ സാധിക്കുള്ളൂ. അതല്ലാണ്ട് ഡിറക്റ്റ് ചോദ്യങ്ങൾ കുറെ ഇപ്പോൾ കോമൺ, ഇപ്പോൾ എന്താണ് പറയുക, PSC ചോദ്യങ്ങളിൽ കുറെ എന്താ ചരിത്രം ഭൂമിശാസ്ത്രമൊക്കെ പഠിക്കുമ്പോഴുള്ള ചോദ്യം, ഏറ്റവും വലിയ നദി ഏതാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പഠിച്ച് എക്സാം എഴുതി PSC കിട്ടുന്ന പരിപാടിയൊക്കെ മാറി. ഇവിടെ എന്താണ്? സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള പഠനമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അത് മനസ്സിലാക്കി ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമുക്ക് പഠിക്കാൻ പറ്റണം. പിന്നെ ഈ 10 ചോദ്യങ്ങൾ ഒരു മൊഡ്യൂളിൽ നിന്ന് വരുമ്പോൾ അതിലെന്തായാലും നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങൾ മൂന്നാലെണ്ണം വരും. അതിൽ നമുക്ക് ഓരോ മൊഡ്യൂളിൽ നിന്ന് ഒരു ഏഴെണ്ണമെങ്കിലും ക്രാക്ക് ചെയ്യാൻ സാധിച്ചാലേ ടോട്ടൽ 60 മുതൽ 70 മാർക്ക് വരെ നമുക്ക് കിട്ടുള്ളൂ. ആ ഒരു 60 to 70 റേഞ്ചിൽ മാർക്ക് വന്നാലേ മെയിൻ ലിസ്റ്റിൽ നമുക്ക് കയറാൻ പറ്റുള്ളൂ. മനസ്സിലാവുണ്ടോ? അപ്പോൾ സ്മാർട്ടായിട്ടുള്ള അപ്രോച്ചാണ് അവിടെ വേണ്ടത്. സിലബസ് മനസ്സിലാക്കി അതിൻ്റെ ബേസിൽ മാത്രം പഠിക്കുക. സിലബസിൽ ഇല്ലാത്ത ഒരു കാര്യവും നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ പഠിക്കുമ്പോൾ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുക. ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യത ഉള്ളതെന്നുള്ളത് മനസ്സിലാക്കി പഠിക്കുക. ഇപ്പൊ അക്കൗണ്ടിങ് ആണെങ്കിൽ അക്കൗണ്ടിങ്ങിൽ ചില ഏരിയാസ് ഉണ്ട്, ആ ബേസിക്സും മറ്റു കാര്യങ്ങളൊക്കെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ, അതിൽ നിന്ന് എന്തായാലും 2-3 ചോദ്യങ്ങളുണ്ടാവും. പക്കയായിട്ട് പഠിക്കുക. പാർട്ണർഷിപ്പിന്റെ ഏരിയയിലോട്ട് പോകുമ്പോൾ ഒരുപാടുണ്ട്, കുറേ പഠിച്ചിട്ടാണ് ഒരു ചോദ്യം നമുക്ക് കിട്ടുക. അപ്പോൾ കുറച്ച് പഠിച്ച് കൂടുതൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഏരിയാസ് ഉണ്ടെങ്കിൽ അത് ആദ്യം പഠിച്ച് അവസാനിപ്പിക്കുക. എല്ലാത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇങ്ങനെ കാര്യം അറിഞ്ഞുകൊണ്ട് കളിക്കാൻ ഇറങ്ങുക, അപ്പോഴാണ് അതിനെ സ്മാർട്ട് സ്റ്റഡി അപ്രോച്ച് എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. അപ്പൊ ഇതാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട മറ്റൊരു കാര്യം. ഇത് പലരും ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് ഇതൊന്നും ക്രാക്ക് ചെയ്യാൻ പറ്റാത്തത്. ഇനി എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു നല്ല പ്ലാൻ വേണം, നല്ലൊരു ടൈം ടേബിൾ വേണം, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ളത്. ബട്ട് നിങ്ങൾ പ്ലാൻ വെക്കണം, ആ വെച്ച പ്ലാൻ തന്നെ എക്സാം വരെ കണ്ടിന്യൂ ചെയ്യരുത്. പ്ലാൻ വെക്കണം, നിങ്ങൾ തന്നെ പ്ലാനിനെ പൊളിച്ച് മാറ്റണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ പഠനം ആരംഭിക്കുമ്പോഴുള്ള ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് അല്ല കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവേണ്ടത്, അല്ലേ? ആദ്യം ചിലപ്പോൾ കുറച്ച് മടിയിൽ തുടങ്ങുന്ന പഠനമായിരിക്കും, പിന്നെ അതൊരു ഹാബിറ്റാക്കി മാറ്റണം. അപ്പോൾ നിങ്ങൾ നേരത്തെ ഒരു പ്ലാൻ വെച്ചിട്ടുണ്ടായിരിക്കും, അത് നിങ്ങളുടെ മാറ്റങ്ങളനുസരിച്ച് എന്ത് ചെയ്യണം, ആ പ്ലാൻ പൊളിച്ചെഴുതി പൊളിച്ചെഴുതി പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് വരണം. അപ്പോൾ ആദ്യം നമ്മുടെ ടൈം ടേബിൾ നമ്മൾ വെച്ചിട്ടുണ്ടായിരിക്കും, ഇങ്ങനെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇങ്ങനെയൊക്കെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. അത് ഡെയിലി പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പഠിച്ച വ്യക്തി അതിനായിട്ട് കൂടുതലായിരിക്കും കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ പിന്നെ നമ്മൾ ഒരു പോസ്റ്റിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് വേറൊരു പോസ്റ്റ് വിളിക്കണു, മനസ്സിലാവണ്ടോ? കൊമേഴ്സ് ബേസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അപ്പോൾ അതിൻ്റെയും കൂടി നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കൺസിഡർ ചെയ്യണം. എന്നാലും നമ്മുടെ സബ്ജക്റ്റ് വിട്ടു പോകരുത്. ലക്ഷ്യം നമ്മൾ നമ്മുടെ മുമ്പിൽ എപ്പോഴും വെക്കണം, അതിൻ്റെ ബേസിൽ മാത്രം പോവുക. അപ്പോൾ പ്ലാൻ വെക്കുമ്പോൾ, ടൈം ടേബിൾ വെക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ എക്സാം വരെ ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മളിൽ വരുന്ന മാറ്റം അനുസരിച്ച് നമ്മളതിനെ പൊളിച്ചെഴുതി പൊളിച്ചെഴുതി ഏറ്റവും ബെസ്റ്റാക്കി മാറ്റാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഒരേപോലെയല്ല പോണ്ട പഠനത്തിന്റെ കാര്യങ്ങൾ. എന്താണ്, നമ്മൾ ബെറ്ററായി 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 വരണം.
ഇനി പഠിക്കുമ്പോൾ അത് നമ്മുടെ തലയിലോട്ട് കയറണം, അത് കൺസെപ്റ്റ് മനസ്സിലാക്കി കയറ്റണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഓരോ വ്യക്തികളുടെയും പഠനത്തിലുള്ള വ്യത്യസ്തത മനസ്സിലാക്കി വേണം നിങ്ങളാണെങ്കിലും പഠിക്കാൻ. ചില ആൾക്കാർക്ക് കൂടുതൽ തലയിലേക്ക് ഒരു കണ്ടന്റ് കയറുന്നത് അവനത് മറ്റൊരു വ്യക്തിക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോഴായിരിക്കും. എനിക്കൊക്കെ ആ ഒരു രീതിയാണ്. ഞാൻ കുറേ ആൾക്കാർ ഞാൻ പഠിപ്പിക്കുമ്പോൾ എനിക്ക് ആ കണ്ടന്റ് കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് സെൽഫ് സ്റ്റഡി തന്നെ ഇരുന്ന് കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും നല്ലത്. ചില ആൾക്കാർ റെഫർ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. ചില ആൾക്കാർക്ക് ഗ്രൂപ്പ് സ്റ്റഡി നല്ലതായിരിക്കും. ചില ആൾക്കാർക്ക് ഗ്രൂപ്പ് സ്റ്റഡി തീരെ പറ്റില്ല. എനിക്കൊന്നും ഗ്രൂപ്പ് സ്റ്റഡി തീരെ ഇഷ്ടമില്ലാത്തതാ. നമ്മുടെയുള്ള സമയം പോവും. തന്നെ പഠിക്കുക, എന്നിട്ട് അത് വേറെ ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുക, അതെനിക്ക് താല്പര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതി ഫോളോ ചെയ്യുമ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ തലയിലേക്ക് കയറുന്നതെങ്കിൽ അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. മനസ്സിലാവണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ആൾക്കാരെ പഠിപ്പിക്കാൻ ഇഷ്ടം, അങ്ങനെ ആകുമ്പോൾ എൻ്റെ തലയിൽ അത് കൂടുതൽ നിൽക്കണു. ചില ആൾക്കാർക്ക് കമ്പൈൻ സ്റ്റഡി ഇഷ്ടമാണ്, അങ്ങനെയുള്ള ആൾക്കാർക്ക്. അപ്പോൾ കമ്പൈൻ സ്റ്റഡി ഉള്ള ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്നതായിരിക്കും നല്ലത്. അതല്ലാണ്ട് 5 പേര് ഒരുമിച്ചിരിക്കുമ്പോൾ ഒരാൾക്ക് കമ്പൈൻ സ്റ്റഡി ഇഷ്ടമല്ല, ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിൽ വന്നിരിക്കുന്നു, അവന്റെ സമയം പോവും. അപ്പോൾ എപ്പോഴും കമ്പൈൻ സ്റ്റഡി കറക്റ്റ് ആവണമെന്നില്ല നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ ലേണിംഗ് മെത്തേഡ് ഏതാണ് നിങ്ങൾക്ക് ബെനഫിറ്റ് നൽകുന്നത് എങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്യുക, അതിനുശേഷം അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ ബെനഫിറ്റ് ആയിരിക്കും. പല ആൾക്കാരും പറയുന്നുണ്ട് ഞാനിങ്ങനെ കുറേ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ട് എനിക്ക് എക്സാം നന്നായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിച്ചു. ഇപ്പം എൻ്റെ കേസ് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു 5 ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെടാൻ കാരണം ഞാനിത് പഠിപ്പിച്ചതുകൊണ്ടാണ്. ഞാനിതിനു വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു എഫേർട്ട് ഒന്നും എടുത്തിട്ടാണെന്നില്ല. 10 കുട്ടികൾ ഞാൻ പഠിപ്പിച്ചു, ഓട്ടോമാറ്റിക്കലി എനിക്ക് കൺസെപ്റ്റ് അറിയാൻ, ഞാൻ പോയി എക്സാം എഴുതി ക്രാക്ക് ചെയ്യാൻ പറ്റി. ഓക്കെ, ഇനി അവസാനമായിട്ട് ഇതിൽ പറയാനുള്ളത്, PSC ജോലി കിട്ടുക ജോലി കിട്ടിയില്ല എന്നുള്ളത് ലൈഫിലെ അവസാനത്തെ കാര്യമൊന്നുമല്ല. ഇത് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് എന്താ ആകെ ലൈഫ് കൊളായി അങ്ങനെയൊന്നും വിചാരിക്കരുത്. കാരണം ഏറ്റവും കൂടുതൽ ഈ പറയുന്ന PSC exam എഴുതുന്ന കുട്ടികൾക്ക് മെന്റൽ പ്രഷറാണ്, സ്ട്രെസ്സാണ് ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും നാട്ടുകാരുടെ കയ്യിൽ നിന്നൊക്കെ ഉണ്ടാവാം. വല്ല പ്രൈവറ്റ് ജോബിനാവും ഇപ്പോൾ പോകുന്നുണ്ടാവാം, അതിൻ്റെ കൂടെ ഈ പറയുന്ന PSCകളൊക്കെ എഴുതുന്നുണ്ടാവും, അല്ലെങ്കിൽ കോച്ചിങ്ങിന് പോകുന്നുണ്ടാവും. അപ്പോൾ ഡെയിലി പോകുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കും, എക്സാം വല്ലതും അറ്റൻഡ് ചെയ്തോ, എന്തായി, ലിസ്റ്റിൽ വരാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കേട്ട് കേട്ട് മടുക്കും. അപ്പോൾ ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നവരുണ്ടായിരിക്കും. ലക്ക് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഉണ്ട്.
നമ്മൾക്ക് ആ ഒരു 1.5 മണിക്കൂർ എത്രത്തോളം നല്ല രീതിയിൽ യൂസ് ചെയ്ത് ആ ഒരു മൈൻഡ് സെറ്റ് കിട്ടാന്ന് പറയുന്നത് വളരെ പാടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനേക്കാൾ മുമ്പുള്ള എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുള്ള കുട്ടികൾ അറിയുന്നത് മാത്രം തന്നെയാണ് കറപ്പിച്ച് പോകുന്നത്. ലാസ്റ്റ് ഒരു 10 മിനിറ്റ് എന്തായാലും വന്നതല്ലേ, കുറേയൊക്കെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചിട്ട് ആ 10 മിനിറ്റ് മൈൻഡ് പോയി, ഒക്കെ ഉള്ളത് കറപ്പിച്ച് പോന്നു. അങ്ങനെ എന്തുണ്ടായി എന്നുള്ളതാണ്, മൊത്തം നെഗറ്റീവ് അടിച്ചു പോന്നു. അപ്പോൾ ആ 1.5 മണിക്കൂർ മൈൻഡ് സെറ്റ് നമുക്ക് കിട്ടാന്ന് പറയുന്നത് വളരെ പാടാ. അപ്പോൾ അതിലോട്ട് എത്തിച്ചേരണം നല്ലൊരു മൈൻഡ് സെറ്റ്. അപ്പോൾ സോഷ്യൽ പ്രഷർ, ഫാമിലിയിൽ നിന്നുള്ള പ്രഷർ, ഇതൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇതൊന്നും വകവയ്ക്കാണ്ട് മുന്നോട്ട് പോകാൻ വളരെ പാടാണ്. നിങ്ങൾക്കത് ട്രൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് പറയണത്, ഇത് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ഇതൊന്നല്ല, ഇതിനപ്പുറത്ത് വേറെ ഒരുപാട് സാധ്യതകളുണ്ട്. 9 to 5 job ഒന്നല്ല ലൈഫിൽ. എന്താ ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് എന്തുകൊണ്ട് പോയില്ല. എൻ്റെ എയിം എന്ന് പറയുന്നത് ലൈഫിൽ 9 to 5 job Kerala ഗവൺമെൻറ്റിൻ്റെ അല്ല. അപ്പം ഇത് മാത്രമല്ല, ഓരോരുത്തർക്കും ഓരോ ലൈഫിൽ എയിം ഉണ്ടായിരിക്കും. ഓക്കെ, ഞാൻ പറയാം. അപ്പം ഇത് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആകെ എന്തായിരുന്നു വിഷമിച്ചു പോരുത്. ഒന്നില്ലെങ്കിൽ അപ്പുറത്ത് വേറെ ഉണ്ടാവുന്നേ, അതിനു വേണ്ടിയിട്ട് ഇതാവാ. പലരും ഡിസപ്പോയിന്റഡ് ആയിട്ട് പിന്നെ ഞാൻ ഇനി എഴുതുന്നില്ല. 2 എക്സാം എഴുതിയിട്ടുണ്ടാവുള്ളൂ, മനസ്സിലാവണ്ടോ? ഓ, ഒരു പ്രാവശ്യം നമ്മൾക്ക് എഴുതിയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം കിട്ടില്ല എന്നുള്ളതല്ല, അത് എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക. ഒരു പ്രാവശ്യം PSC exam, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആദ്യത്തെ ഒരുപാട് മിസ്റ്റേക്കുകളിൽ നിന്നാണ് പിന്നെ എനിക്ക് മനസ്സിലായ, അറിയുന്നത് മാത്രം കുത്തിപ്പോരാ. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയത്. ഇതൊക്കെ നമുക്ക് ഇപ്പൊ ഞാൻ എത്ര പറഞ്ഞു തന്നാലും നിങ്ങൾ ഒരു പ്രാവശ്യം എക്സാം എഴുതുമ്പോൾ കിട്ടുന്ന എക്സ്പീരിയൻസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. എക്സ്പീരിയൻസിൽ നിന്നാണ്, ഫെയിലിയറിൽ നിന്നാണ് നമ്മൾ ബെറ്റർ ആയിട്ട് വരാം. അപ്പോൾ ഇതൊന്നും ഒന്നിൻ്റെയും എൻഡല്ല എന്നുള്ളത് മനസ്സിലാക്കുക. വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക, ലക്ഷ്യം വെച്ച് മുന്നേറാൻ ശ്രമിക്കുക. നിങ്ങൾക്കും ഇത് പോസിബിൾ ആണ്. ഞാൻ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ വീഡിയോസും മറ്റു കാര്യങ്ങളും ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള മെസ്സേജ്, ആദ്യമായിട്ടാണ് ഞാൻ PSC എഴുതാൻ പോകുന്നത്, ഗ്യാപ്പ് ഉണ്ട് ഡിഗ്രി കഴിഞ്ഞിട്ട്, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ട്രൈ ചെയ്താൽ നടക്കാത്തതായിട്ടുള്ള ഒരു കാര്യമില്ല. ബട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണ്ട എഫേർട്ട് ഇതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, സാഹചര്യങ്ങളൊക്കെ നന്നായിട്ട് എന്താ പറയുക പഠിച്ച് ജോലി കിട്ടുന്നെന്ന് വിചാരിച്ച് നടക്കരുത്. സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോഴാണ് പലപ്പോഴും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇതൊക്കെ നമുക്ക് വിൻ ചെയ്യാൻ സാധിക്കുക. അപ്പോഴാണ് അതിനൊരു എന്താ ഒരു മധുരം കൂടാന്ന് പറയില്ലേ. അതല്ലാണ്ട് എല്ലാം അനുകൂലമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു തുടങ്ങാം എന്നൊക്കെ വിചാരിച്ചാൽ നടക്കണ കാര്യമില്ല. നിങ്ങളുടെ എന്താണ് സാഹചര്യം അതിൽ നിന്നിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആരും എഴുതി ക്രാക്ക് ചെയ്യാൻ സാധിക്കാത്ത കുട്ടികൾ ഡിസപ്പോയിന്റഡ് ആവരുത്. എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് ആദ്യമായിട്ട് എഴുതുന്നുണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ചാനലിൽ PSC relate ചെയ്തിട്ടുള്ള വീഡിയോസ് ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ള 100 ഡേ സ്റ്റഡി പ്ലാൻ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇനി കുറച്ച് കഴിയുമ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള പ്ലാൻസ് ഉണ്ടായിരിക്കും. ഇതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ച് ഈ പോസ്റ്റുകളെ ക്രാക്ക് ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റുഡൻസിനെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റുകൾ മാത്രമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമന്റ് ചെയ്യാന്നുള്ള മറുപടി ഞാൻ വീഡിയോസിലൂടെ നൽകുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran CS signing off. Have a nice day. Thank you.